സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം? മാഹി, യാനം, പുതുച്ചേരി, കാരയ്ക്കൽ. പുതുച്ചേരിയാണ് ശരിയായ ഉത്തരം. മനുഷ്യനിൽ ഏറ്റവും അവസാനം നശിക്കുന്ന ഭാഗം? നഖം, മുടി, പല്ല്, ഇവയൊന്നുമല്ല. മുടിയാണ് ഏറ്റവും അവസാനം നശിക്കുന്നത്. ഇന്ദിരാസാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? സിന്ധു, ഗംഗ, ഭാരതപ്പുഴ, നർമ്മദ. നർമ്മദയാണ് ശരിയായ ഉത്തരം. മരുന്ന് കഴിക്കുമ്പോൾ കുടിക്കാൻ പാടില്ലാത്ത വെള്ളം ഏത്? നാരങ്ങാവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, ഇവയൊന്നുമല്ല. നാരങ്ങാവെള്ളം കുടിക്കാൻ പാടില്ല. വന്ദേമാതരം എന്ന ഗാനം എടുത്തിരിക്കുന്ന നോവൽ? നീർദർപ്പൺ, ജന്മഭൂമി, ആനന്ദമഠം, ഇവയൊന്നുമല്ല. ആനന്ദമഠത്തിൽ നിന്നാണ് വന്ദേമാതരം എടുത്തത്. 22 ഔദ്യോഗിക ഭാഷകളുള്ള രാജ്യം ഏത്? India, China, Japan, America. ഇന്ത്യയിൽ 22 ഔദ്യോഗിക ഭാഷകളുണ്ട്. തെക്കേ അമേരിക്കയും മധ്യ അമേരിക്കയും ഉൾപ്പെടുന്ന പ്രദേശം? Peru, Portuguese, Spain, Latin America. Latin അമേരിക്കയാണ് ശരിയായ ഉത്തരം. കോഴിയുടെ ഏത് ഭാഗം കഴിച്ചാലാണ് കാഴ്ച കൂടുന്നത്? കാല്, നെഞ്ച്, കഴുത്ത്, കരൾ. കരൾ ആണ് ശരിയായ ഉത്തരം. മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട കരഭാഗത്തെ വിളിക്കുന്നത്? ഉപദ്വീപുകൾ, കായൽ, സമുദ്രം, ദ്വീപുകൾ. ഉപദ്വീപുകൾ എന്ന് വിളിക്കുന്നു. ഏതു രുചിയാണ് പൂച്ചകൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്? എരിവ്, പുളി, മധുരം, കയ്പ്. പൂച്ചകൾക്ക് മധുരം തിരിച്ചറിയാൻ സാധിക്കില്ല. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവുള്ള സംസ്ഥാനം? ഹരിയാന, തമിഴ്നാട്, kerala, ഉത്തർപ്രദേശ്. ഹരിയാനയാണ് ശരിയായ ഉത്തരം. 90% സ്ത്രീകളും പുരുഷന്മാരോട് പറയാത്ത കാര്യം? ദേഷ്യം, സന്തോഷം, അസൂയ, കാമം.
അസൂയയാണ് ശരിയായ ഉത്തരം. ഗോവയിലെ പ്രധാന വ്യവസായം ഏത്? മദ്യം, ടൂറിസം, കൃഷി, ഫാക്ടറി. ടൂറിസമാണ് ഗോവയിലെ പ്രധാന വ്യവസായം. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ള പാൽ ഏത്? ആട്, എരുമ, പശു, കഴുത. ആടിൻ്റെ പാലാണ്. ആര്യസമാജം, പ്രാർത്ഥനാ സമാജം എന്നിവ രൂപീകരിച്ച സ്ഥലം? പനാജി, മധുരൈ, കൊൽക്കത്ത, മുംബൈ.
എത്ര കണ്ണുകളാണ് ഉള്ളത്?
മുംബൈയാണ് ശരിയായ ഉത്തരം. 4 കണ്ണുകൾ, 2 കണ്ണുകൾ, 8 കണ്ണുകൾ, 6 കണ്ണുകൾ. രണ്ടല്ല, എട്ടാണ് ശരിയായ ഉത്തരം. റിസർവ് ബാങ്ക് ഓഫ് India യുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജയ്പൂർ, മുംബൈ, ന്യൂഡൽഹി, കൊൽക്കത്ത. മുംബൈയാണ് ശരിയായ ഉത്തരം. അമിതമായി ഇടയ്ക്കിടെ ഗ്രീൻ ടീ കുടിച്ചാൽ സംഭവിക്കുന്നത്? വന്ധ്യത, ഗ്യാസ്, പ്രമേഹം, കൊളസ്ട്രോൾ. വന്ധ്യതയ്ക്കു കാരണമാകുന്നു. സലാൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഹരിയാന, ഡൽഹി, ജമ്മു കാശ്മീർ, കൊൽക്കത്ത. ജമ്മു കാശ്മീറാണ് ശരിയായ ഉത്തരം. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ആമസോണിൽ നിന്നും വാങ്ങി ഉപയോഗിച്ച് നോക്കിയതിനു ശേഷം എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാങ്ങുക. സ്ത്രീയുടെ ജി സ്പോട്ടിൽ തൊടാൻ പുരുഷലിംഗത്തിന് വേണ്ട നീളം എത്ര? 2 ഇഞ്ച്, 2.5 ഇഞ്ച്, 6 ഇഞ്ച്, 3 ഇഞ്ച്. 3 ഇഞ്ചാണ് ശരിയായ ഉത്തരം.